ഹലോ, നമസ്കാരം. നമ്മളിന്ന് വീണ്ടും vodka തന്നെ അടിക്കുന്നുണ്ടോ. നമ്മൾ മുൻപ് 2-3 പ്രാവശ്യം നമ്മൾ ചെയ്തു. കുറച്ച് ഒരു 6-7 vodka cocktail ചെയ്തു. ആ കോക്ടെയിലിനോട് തുടർച്ചയായിട്ട് ഇതാ നമ്മളിന്ന് വീണ്ടും ആ സെയിം കോക്ടെയിൽ, ആ സെയിം vodka ഉപയോഗിക്കുകയാണ്. നമ്മൾ ഒരു കോഫി ടീ വൈനൊക്കെയാണ് പരീക്ഷിക്കുന്നത്. ഒരു മൂന്നെണ്ണം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കോഫി നമുക്ക് vodka കോഫി ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത്, ഞാൻ അല്പം സ്വീറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഞാൻ ഒരു 15 ml sweet, ഇത് സിറപ്പോ ഹണിയോ എന്തെങ്കിലും ഉപയോഗിക്കാം. Then coffee we can just measure. Measuring jug ഉണ്ട് നമ്മുടെ കയ്യിൽ. 15 ml ആണ് ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. Coffee, ice, vodka with coffee. ഇനി നമുക്ക് നമ്മുടെ vodka ഉപയോഗിക്കാം. ഞാൻ 15 ml തന്നെ ഉപയോഗിക്കണുള്ളൂ കേട്ടോ. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുൻപത്തെ കോക്ടെയിലും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറിജിനൽ റഷ്യൻ vodka നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു. ഒറിജിനൽ വോഡ്ക്കയാണ്. നമുക്ക് ഒന്ന് രണ്ട് മെസ്സേജ് വന്നിരുന്നു. ഞങ്ങൾ ഡെയിലി കഴിക്കാറുള്ളതൊക്കെയാന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് മെസ്സേജ് വന്നിരിക്കുന്നത്. അവരാ തണുപ്പത്ത് ഈ vodka നല്ലതാണെന്ന് പറയുന്നു. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യപാനികൾക്കുള്ളതാണ്. ഇതിൽ 0% ആണ് ഷുഗർ കേട്ടോ. നമ്മൾ ബ്രാൻഡിയും റമ്മൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. എന്താ നമ്മുടെ കോഫി ഡിക്കോഷൻ ഒഴിച്ചു, കോഫി അതായത് കോഫി ഒഴിച്ചു, അപ്പോൾ ആവശ്യത്തിന് മധുരം. നമുക്ക് ക്രീം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ ക്രീം ലെയറായിട്ട് ഇടാറുണ്ട്. അപ്പോൾ കോഫി സൂപ്പർ. ഞാൻ ടാറ്റയുടെ കോഫിയാണ് ഉപയോഗിച്ചത് കേട്ടോ. ആ പേര് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. നല്ല ക്രീമിയാണ്, നല്ല നല്ല ടെക്സ്ചറാണ് കോഫി. ഇനി നമുക്കൊരു നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഒരു ടീ ആണ്. നമുക്ക് ലെമൺ ടീ എടുക്കാം. കോഫിയുടെ പോലെ നമ്മൾ ഡിക്കോഷൻ ആക്കിയിട്ടുണ്ട്. ലെമൺ ടീ നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലീഫി ടീ ആണ് എടുത്തിരിക്കുന്നത്. ഒഴിച്ചു. Then mint, of course mint ഇല്ലാതെ എന്തല്ലേ lemon tea. Then lemon, one wedge lemon. Same നമ്മൾ vodka 15 ml. നമുക്ക് ഷേക്കറുണ്ടെങ്കിൽ ജസ്റ്റ് ഷേക്ക് ചെയ്യാവുന്നുള്ളൂ. സ്മോൾ ക്വാണ്ടിറ്റി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നമുക്ക് ഐസ് ടീ തന്നെ കേട്ടോ. ഐസ് ടീ ഞാൻ ലെമൺ ടീ ആയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. Ice tea, wow.
Nice. Of course നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇനി ഫേവറബിൾ ആയാലും അൺഫേവറബിൾ ആയാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. Thank you. ഇനി നമ്മൾ ഒരു ഹോം മെയ്ഡ് വൈൻ ഉണ്ട് കേട്ടോ. ഗ്രേപ്സ് വൈനാണ്. കാണാം, നല്ല ക്ലിയറാണ്. നിങ്ങൾ മുൻപ് നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മൾ വൈൻ ഇട്ടിട്ടുണ്ട്. ആ വൈൻ ഏജ്ഡ് വൈനാണിത്, ഹോം മെയ്ഡാണ്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാം. സോറി, വൈൻ ഒരു മിൻറ്റിൻ്റെ പീസ് ഉപയോഗിക്കുന്നുണ്ട്. മിൻറ്റ് നല്ലൊരു ഫ്ലേവറാണ്. I like that one. Then ഇതിൽ ഞാൻ 15 ml തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ ഫുഡ് ചാനലാണ്, നമ്മുടെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഓണം വരികയായി. എന്നിരുന്നാലും ഇത് അവരോട് സോറി, ഇത് മദ്യപാനികൾക്ക് മാത്രമുള്ളതാണ്. ഈ ചാനലിൽ കുറച്ച് മദ്യം കയറി വന്നു. മദ്യം വിഷം തന്നെയാണ്, ഞാൻ അനുകൂലിക്കുന്നില്ല. താല്പര്യമുള്ളവർ തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇതാ it's wine with vodka. Then next one, this vodka with green tea. Then coffee with vodka. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you, thank you to everybody. Saji's Flavour Tales.